Hello, beautiful people. I got so many D Ms telling me that we invested in some crypto and we never get that profit. Uh, so I am mentioning a page here named Saket Jaswal. You guys can D M him. He'll uh, guide you how to invest and double your money. Uh, so what you guys are waiting for, go and D M him. He's one hundred percent trusted and genuine. Thank you.
Hello beautiful people, നിങ്ങൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നല്ലോ അല്ലേ? ഞാൻ ഈ വാക്കുകൾ പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ആരെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നതെന്ന്. നമ്മളിപ്പോൾ കണ്ട വീഡിയോ ധന്യ രാജേഷിന്റെയാണ്, അല്ലെങ്കിൽ Helen Of Sparta എന്നറിയപ്പെടുന്ന ധന്യ രാജേഷിനെ കുറിച്ചാണ്. എന്നെ ഒന്ന് പറ്റിക്കൂ, എന്നെ ഒന്ന് പറ്റിക്കൂ എന്നും പറഞ്ഞ് ഫുൾ സ്ട്രെങ്തിൽ നിൽക്കുന്ന മലയാളികൾ ഉള്ളിടത്തോളം കാലം ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. പലതരത്തിലുള്ള തട്ടിപ്പുകൾ പുറത്തു വന്നാലും സ്കാമുകൾ തെളിഞ്ഞു വന്നാലും പിന്നെയും പിന്നെയും പോയി പറ്റിക്കപ്പെടാൻ നിന്നു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ മലയാളികളുടെ എന്നത്തെയും ഒരു ഹോബിയാണല്ലോ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകളോ ഇത്തരത്തിലുള്ള സ്കാമുകളോ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പുതിയതല്ല. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടു. ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും ഇരുപത് കോടിയോളം രൂപ ഒരു സ്ത്രീ തട്ടിയെടുത്തുവെന്ന്. ആ സ്ത്രീ ഇരുപത് വർഷത്തോളമായിട്ട് ആ കമ്പനിയിൽ, ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീയായിരുന്നു. ആ സ്ത്രീയുടെ പേരും ധന്യ എന്നാണ്. നമ്മളിപ്പോൾ സംസാരിച്ച ഈ പെൺകുട്ടിയുടെ പേരും അല്ലെങ്കിൽ Helen Of Sparta-യുടെയും യഥാർത്ഥ പേരെന്ന് പറയുന്നത് ധന്യ എന്നാണ്. ധന്യ എന്ന പേരിനൊരു കുഴപ്പമുണ്ടെന്നോ അല്ലെങ്കിൽ ആ പേരുള്ള എല്ലാവരും മോശക്കാരാണെന്നോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ പേരുകൾ തമ്മിൽ ഒരുപോലെ വന്നത് ഒരു കോയിൻസിഡൻസ് ആയിട്ട് മാത്രമേ തോന്നുന്നുള്ളൂ അല്ലെ? ഈ സ്വകാര്യ സ്ഥാപനത്തിൽ നടത്തിയതുപോലെയുള്ള അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള തട്ടിപ്പുകൾ നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. വിദേശത്തോട്ട് പഠിക്കാൻ കയറ്റിവിടാം, വിദേശത്തോട്ട് ജോലി ഏർപ്പാടാക്കി തരാം, അങ്ങനെ പറഞ്ഞ് പറ്റിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ മറ്റു പല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തൂ, പണം ഇരട്ടിയാക്കി തരാം എന്ന് പറഞ്ഞ് നടത്തുന്ന തട്ടിപ്പുകളുണ്ട്. ഇങ്ങനെ തട്ടിപ്പുകൾക്ക് പേരുകൾ പല വിധമാണെങ്കിലും ഇതിന് ഇരയാക്കപ്പെടുന്നത് കൂടുതലും മലയാളികൾ തന്നെയാണ്. ഇതെല്ലാം കേട്ട് കാത് തഴമ്പിച്ചു എന്നുണ്ടെങ്കിലും നാളെ ഒരു ദിവസം വേറെ ഒരുത്തൻ വന്ന് പണം ഇരട്ടിയാക്കി തരാമെന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ മലയാളികൾ പിന്നെയും കൊണ്ട് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യും. ആറു മാസമോ ഏഴു മാസമോ കഴിയുമ്പോൾ എന്റെ പൈസ പോയി എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തയിൽ വന്ന് സംസാരിക്കുന്നത് നമുക്ക് കാണാം. ആരുടെയും കുറ്റമല്ല, കൺവിൻസിങ് ആവുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ലോജിക്കലി പറഞ്ഞ് നമ്മുടെ ബ്രെയിനിനെ മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മളെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുന്നതാകാം. ഇപ്പോൾ നമ്മൾ ഇതെല്ലാം ഇവിടെ സംസാരിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് Helen Of Sparta പങ്കുവച്ച ഒരു വീഡിയോയിൽ നിന്നാണ്, അല്ലെങ്കിൽ പങ്കുവച്ച ഒരു സ്റ്റോറിയിൽ നിന്നാണ്. ഇതിനകത്ത് പറയുന്നത് കുറെ ആൾക്കാർ Helen Of Sparta-യ്ക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞങ്ങൾ ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്തു, പക്ഷെ ഞങ്ങൾക്ക് പ്രോഫിറ്റ് ഒന്നും തിരിച്ചു കിട്ടിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതൊന്നും തിരിച്ചു കിട്ടിയില്ല. അപ്പോൾ Helen Of Sparta-യുടെ മറുപടി ഒരു പർട്ടിക്കുലർ പേജ് മെൻഷൻ ചെയ്തിട്ട് ആ ആളുടെ പേജിലേക്ക് നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് അയച്ചോളൂ, ആ വ്യക്തി നിങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിക്കും, ആ വ്യക്തി നിങ്ങൾക്ക് ട്രെയിനിങ് തരും എന്നെല്ലാമാണ്. ഇൻസ്റ്റഗ്രാം I ഡിയിൽ കൊടുത്തേക്കുന്നത് വെച്ചാണെങ്കിൽ അയാളുടെ പേര് സകേത് ജസ്വാൽ എന്നാണ്.
Helen Of Sparta ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ Helen Of Sparta follow ചെയ്യുന്ന ഒരു കൂട്ടം പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലുണ്ട്. ഒരു പക്ഷെ അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ അധികം Helen Of Sparta വെറുക്കുന്ന ആൾക്കാരും സജീവമാണ്. Helen Of Sparta ഇപ്പോൾ നടക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ശക്തമായി സംസാരിക്കാറുണ്ട്. വളരെ ബോൾഡായി തന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കാറുണ്ട്. അങ്ങനെയെല്ലാം സംസാരിക്കാറുള്ള Helen Of Sparta പോലെയുള്ള ഒരാൾ മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ Helen Of Sparta follow ചെയ്യുന്ന ആൾക്കാർക്ക് അബദ്ധം പറ്റിയേക്കാവുന്ന രീതിയിലുള്ള ഒരു മെസ്സേജോ ഒരു സ്റ്റോറിയോ ഒരു വീഡിയോയോ പങ്കുവെക്കുമ്പോഴാണ് വിയോജിപ്പുകൾ ഉണ്ടാവുന്നത്. Helen Of Sparta അവകാശപ്പെടുന്നത് പോലെ തന്നെ ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ പണം ഇരട്ടിയാക്കാം, അല്ലെങ്കിൽ ധൈര്യമായി ഇൻവെസ്റ്റ് ചെയ്തോളൂ, അതിന് സാകേത് ജസ്വാൾ സഹായിക്കുമെന്ന് പറയുന്നതൊക്കെ സത്യമാണ് എന്നുണ്ടെങ്കിൽ ഇതിന്റെ എല്ലാ നുറുക്കു വഴികളും അറിയാവുന്ന സാകേത് ജസ്വാൾ ഇങ്ങനെ തനിക്ക് കിട്ടുന്ന പണമെല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് ഇരട്ടിപ്പിച്ച് അവിടെ എങ്ങാനും ഇരുന്നാൽ പോരെ? അല്ലാതെ വഴിയെ പോകുന്ന എല്ലാവരെയും ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് അവർക്കെല്ലാം പണം ഇരട്ടിയാക്കി അവരുടെ എല്ലാം ലാഭം വീതിച്ചു കൊടുത്ത് അവരെ എല്ലാം ഫിനാൻഷ്യലി സെറ്റിൽ ഡൗൺ ആക്കാൻ ഇദ്ദേഹം ഏത് മഹാത്മാവാണാവോ? ഇത്രയും വലിയൊരു മഹാത്മാവിനെ ഞാൻ കണ്ടിട്ടില്ല. അവനവന് ലാഭമില്ലാത്ത രീതിയിലുള്ള ഒരു പ്രവൃത്തിയും ഇങ്ങനെയുള്ള ഒരു ബിസിനസ്സുകാരും ചെയ്യാറില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഈ പറയുന്ന സാകേത് ജസ്വാളിന് നല്ല രീതിയിലുള്ള നേട്ടം ഉള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ നേട്ടം ഉണ്ടാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് മറ്റുള്ളവരെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കാൻ Helen Of Sparta പോലുള്ള ആൾക്കാരെ കൊണ്ട് പ്രൊമോഷൻ വീഡിയോ ചെയ്ത് പങ്കുവയ്ക്കുന്നത്. Helen Of Sparta മാത്രമല്ല ഇയാളെ കുറിച്ച് വീഡിയോകൾ പങ്കുവച്ചിരിക്കുന്നത്. മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് Helen Of Sparta ആണെന്ന് മാത്രം. തമിഴ്നാട്ടിൽ നിന്നും അല്ലെങ്കിൽ തമിഴ് ഭാഷയിലും ഹിന്ദി ഭാഷയിലും തെലുങ്ക് ഭാഷയിലും കന്നഡ ഭാഷയിലും എല്ലാം ക്രിപ്റ്റോ കറൻസിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഡബിൾ ആയിട്ട് പണം കിട്ടും, പണം ഇരട്ടിപ്പിക്കാം എന്നുള്ള രീതിയിൽ പലവിധ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് സംസാരിച്ചിട്ടുണ്ട്. അതെല്ലാം സാകേത് ജസ്വാളിന്റെ ഇൻസ്റ്റഗ്രാം I ഡിയുടെ ഹൈലൈറ്റിൽ കിടപ്പുണ്ട്. അങ്ങനെ പല ഭാഷകളിൽ നിന്നും അല്ലെങ്കിൽ പല സംസ്ഥാനത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇങ്ങനെ പറയുമ്പോൾ ഇന്ത്യയിലെ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാരായിരിക്കും ഇയാളെ പോയി മെസ്സേജ് അയക്കുകയും ഇയാൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്? ഇത്രയെല്ലാം ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ച് ഇൻവെസ്റ്റ് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് അവരുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ അവരുടെ പോക്കറ്റിലേക്ക് ലാഭം എത്തിച്ചു കൊടുക്കുവാൻ കാണിക്കുന്ന മനസ്സ്, സാകേത് ജസ്വാളിന്റെ ആ ഒരു നല്ല ഹൃദയം നിങ്ങൾ ആരും കാണാതെ പോകരുത്. സാകേത് ജസ്വാളിന് പറ്റിക്കപ്പെടാൻ നിന്ന് കൊടുക്കുന്ന ആൾക്കാരും ഒരു പരിധി വരെ തെറ്റുകാർ തന്നെയാണ്. പക്ഷെ ഇതിനേക്കാളെല്ലാം തെറ്റ് ചെയ്യുന്നത് ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. Helen Of Sparta പോലുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ണടച്ച് ഫോളോ ചെയ്യുന്ന ആൾക്കാർ Helen Of Sparta പറയുന്ന വാക്കുകൾ ചിലപ്പോൾ വിശ്വസിക്കും, അല്ലെങ്കിൽ അവർ പറയുന്ന ബിസിനസ് ഐഡിയാസിൽ ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യും. Helen Of Sparta ഇതിൽ പേഴ്സണലി ഇൻവെസ്റ്റ് ചെയ്ത് ലാഭം കിട്ടി അതിന്റെ റിസ്കുകൾ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണോ ഇങ്ങനെയുള്ളൊരു പ്രൊമോഷൻ കൊടുത്തിരിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. ശരിയായിരിക്കാം, ക്രിപ്റ്റോ കറൻസിയിൽ നിന്നും നല്ല രീതിയിലുള്ള ഇൻകം അല്ലെങ്കിൽ റിട്ടേൺ കിട്ടുന്ന ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് മേഖലയോ തന്നെയായിരിക്കാം. പക്ഷെ അതിന് അതിൻ്റെതായ റിസ്കുകളുണ്ട്, അല്ലെങ്കിൽ അതിന് അതിൻ്റെതായ നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതകളുമുണ്ട്. ഈ സാധ്യതകളെല്ലാം വിശദീകരിച്ച് റിസ്ക് ഫാക്ടേഴ്സ് എല്ലാം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ Helen Of Sparta പങ്കുവച്ചിരുന്നുവെങ്കിൽ അത് കുറച്ചും കൂടെ വിശ്വസനീയമായേനെ. ഒരുപക്ഷെ ഇതിന്റെ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നും വിശദീകരിക്കാതെ ഈ പറയുന്ന ഈ പറയുന്ന വ്യക്തിക്ക് ഡയറക്റ്റ് മെസ്സേജ് ചെയ്താൽ എല്ലാം സോൾവ് ആയി, എല്ലാം ശുഭമായി, നിങ്ങളുടെ വീട്ടിലേക്ക് പൈസ ഇങ്ങനെ ഒലിച്ചു വന്നുകൊണ്ടിരിക്കും എന്ന് പറയുന്നിടത്താണ് ഹെലൻ ഓഫ് സ്പാർട്ടയ്ക്കെതിരെ ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. ഒരാളെ പോലും തിരിച്ച് അങ്ങോട്ട് ഫോളോ ചെയ്യുന്നില്ല എങ്കിൽ പോലും ഏകദേശം ഹെലൻ ഓഫ് സ്പാർട്ടനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് വൺ മില്യൺ അടുത്താണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഹെലൻ ഓഫ് സ്പാർട്ടനെ എത്രത്തോളം കണ്ണടച്ചിട്ടായിരിക്കും പ്രേക്ഷകർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ളവർ വിശ്വസിച്ചിരിക്കുന്നത്, അല്ലെ? കുറെ ആൾക്കാരെങ്കിലും ഹെലൻ ഓഫ് സ്പാർട്ടനെ കളിയാക്കാറുണ്ട്, ഹെലൻ ഓഫ് സ്പാർട്ടനെ ഹെലനോ പാട്ട എന്ന് വരെ വിളിക്കാറുണ്ട്. എങ്കിൽ പോലും ഹെലൻ ഓഫ് സ്പാർട്ടയെ യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഫോളോവേഴ്സും കാഴ്ചക്കാരും ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതൊരു പക്ഷെ ആ കുട്ടി കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ആ കുട്ടിയുടെ സംസാര രീതി കൊണ്ടോ പ്രവൃത്തി രീതി കൊണ്ടോ അത് ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാർ തന്നെയായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ ചതിക്കാൻ അറിഞ്ഞുകൊണ്ട് കൂട്ടു നിൽക്കരുത് എന്ന് മാത്രമാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. നാനൂറിന്റെയോ അഞ്ഞൂറിന്റെയോ ഒരു കുർത്തിയുടെ പ്രൊമോഷൻ ചെയ്യുന്ന ലാഘവത്തോടെ ഇങ്ങനെയുള്ള ഒരു ബിസിനസ് ഐഡിയയെ കുറിച്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നതിനോട് ഞാൻ പൂർണ്ണമായും വിയോജിക്കുന്നു. നാനൂറ് രൂപയുടെ കുർത്തി ആയാലും അഞ്ഞൂറ് രൂപയുടെ സ്കിൻ കെയർ പ്രൊഡക്റ്റ് ആണെങ്കിൽ പോലും നമ്മൾ പ്രൊമോഷൻ ചെയ്യുമ്പോൾ അത് ബേസിക്കലി ഒരു വട്ടമെങ്കിലും ഉപയോഗിച്ച് ഔട്ട്പുട്ട് കണ്ടതിന് ശേഷം മാത്രം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരുടെയും അഭിപ്രായം. പക്ഷെ പ്രത്യേകിച്ച് ക്രിപ്റ്റോ കറൻസി പോലെയുള്ള ബിസിനസ് മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരാളോട് പറയുമ്പോൾ, അതിന്റെ തന്റെ ഫോളോവേഴ്സിനോട് അങ്ങനെയുള്ള ഒരാളെ പരിചയപ്പെടുത്തുമ്പോൾ അത് ഏറ്റവും അധികം വിശ്വസനീയമായ ഒരാൾ തന്നെയായിരിക്കണം. അതിനൊപ്പം തന്നെ അതിനെക്കുറിച്ചുള്ള റിസ്ക് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ അതിൽ നഷ്ടം വരാവുന്ന അല്ലെങ്കിൽ വരുത്തിയേക്കാവുന്ന സാധ്യതകളെ കുറിച്ചും സംസാരിക്കേണ്ടതായിട്ടുണ്ട്. സാകേത് ജസ്വാളിന്റെ I D കയറി നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റുകളും വീഡിയോകളും നോക്കുമ്പോൾ എല്ലാത്തിന്റെയും കമന്റ് സെക്ഷനുകൾ ഓഫാണ്. ഞാൻ നിങ്ങളുടെ പണം ഇരട്ടിപ്പിക്കാൻ സഹായിക്കാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാം എന്നെല്ലാം പറയുമ്പോൾ ഏതെങ്കിലും ഒരാൾക്ക് ഒരു സംശയമോ അല്ലെങ്കിൽ ഇതെല്ലാം കാണുന്ന ഒരു പ്രേക്ഷകന് ഒരു ചോദ്യമോ ചോദിക്കണമെന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷൻ ഓൺ ആയിരിക്കണം, അല്ലെ? ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കമന്റ് സെക്ഷൻ ഓഫ് ആക്കി വെക്കുന്നത് എന്തൊക്കെയോ മറയ്ക്കാനുള്ളത് കൊണ്ടും എവിടെയൊക്കെയോ കള്ളത്തരങ്ങൾ ഉള്ളതുകൊണ്ടും തന്നെയാണ്. അല്ലെങ്കിൽ എന്തിനു കമന്റ് സെക്ഷൻ ഓഫ് ആക്കി വെക്കണം? ഇങ്ങനെയുള്ള ആൾക്കാരെ അല്ലെങ്കിൽ കുറെ ആൾക്കാരെങ്കിലും ഇങ്ങനെയുള്ളവർ പറ്റിച്ചിട്ടുണ്ടാവും. ആ പറ്റിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാർ കമന്റ് സെക്ഷനിൽ വന്ന് കമന്റുകൾ പറയും, അവരുടെ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യും. അതിനെ ഭയന്നുകൊണ്ട് തന്നെയാണ് കമന്റ് സെക്ഷൻ ഡിസേബിൾ ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കമന്റ് സെക്ഷൻ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതല്ലാതെ മറ്റെന്ത് കാരണമാണ് ഇവരെ പോലെയുള്ളവർ കമന്റ് സെക്ഷൻ ഓഫ് ആക്കി വെക്കാൻ വേണ്ടി കണ്ടുപിടിക്കുന്നത്? ഒരു ഞാനിപ്പോൾ പങ്കുവച്ചത് എന്റെ മാത്രം അഭിപ്രായങ്ങളാണ്, എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും നിങ്ങളുടെ അഭിപ്രായങ്ങളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. Thank you.